Pravasi's Paradise പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവാതിരകളിയോ അല്ലെങ്കിൽ മറ്റുള്ള കളികളോ ഒന്നുമല്ല, പാചകമെന്ന കലയാണ്. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ നല്ലൊരു പാചകവുമായിട്ട് Pravasi's Paradise നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. ഇതുവരെ ഉണ്ടായ പ്രോത്സാഹനം തീർച്ചയായിട്ടും ഇതിനും ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായം വളരെ വിലയേറിയതാണ്. തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നല്ലൊരു പാചകം കണ്ടാലോ? ഏതൊരു സദ്യക്കായാലും ഒഴിച്ചുകൂടാനാവാത്ത കറിയാണ് pulinji, അല്ലേ? അപ്പോൾ ഇഞ്ചിപ്പുളി, അതേപോലെ തന്നെ പുളി ഇഞ്ചി, injicurry എന്നൊക്കെ പല നാട്ടിൽ പല വിധത്തിൽ പറയും. അപ്പോൾ ഞാൻ തൃശ്ശൂർക്കാരി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് തൃശ്ശൂർ എങ്ങനെയാണ് pulinji ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ pulinji ഉണ്ടാക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് പുളി വെള്ളത്തിലിടുക എന്നുള്ളതാണ്. മൂന്ന് കപ്പ് വെള്ളത്തിൽ, അതായത് ഇളം ചൂടുവെള്ളത്തിലാണ് പുളി ഇട്ടിരിക്കുന്നത്. പുളിയുടെ അളവ് പറയുകയാണെങ്കിൽ രണ്ട് നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം കുതിർത്താനിടുക. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് ഇഞ്ചിയാണ്. ഇഞ്ചി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെക്കുക. അപ്പോൾ പൊടി പൊടിയായിട്ട് എങ്ങനെയാണ് അരിയേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇഞ്ചി എടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മൾ അരിയുക. ആദ്യം ഇതുപോലെ അരിയുക. പലതരത്തിലും pulinji ഉണ്ടാക്കാം. നമുക്ക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ട് അത് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയിട്ട് പിന്നെ പൊടിച്ചിട്ടായാലും pulinji ഉണ്ടാക്കാം കേട്ടോ. അത് വേറൊരു ടേസ്റ്റ്, ഇത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ ദാ ഇതുപോലെ കഴിഞ്ഞിട്ട് പിന്നീട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ നീളത്തിലരിയുക. ദാ ഇതുപോലെ നീളത്തിലരിയുക. വളരെ ലൈറ്റായിട്ട് വേണം അരിയാനായിട്ട്, അതായത് നേരിയതായിട്ട് വേണം അരിയാനായിട്ട്, കട്ടിയിലരിയരുത്. ഇതുപോലെ ഇതാ ഇങ്ങനെ അരിയുക. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ പിടിച്ചിട്ട് പിന്നെ ദേ ഇതുപോലെ ഇങ്ങനെ കുരുകുരാന്നരിയുക. ഇതാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കുരുകുരാന്നരിയുക. ഇനി നമുക്ക് pulinji ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ pulinji ഉണ്ടാക്കാനായിട്ട് എപ്പോഴും ഇഞ്ചി വറുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ, വറുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇഞ്ചി വറുക്കുമ്പോൾ നല്ലൊരു മൊരിഞ്ഞ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്, പക്ഷെ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഇഞ്ചി എപ്പോഴും ഒരു നല്ലൊരു മണം വരും, അതുവരെ വറുക്കുക. കണ്ടോ, ഇഞ്ചി ഏകദേശം ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇത് നമുക്കിത് ഒന്നുകൂടെ ഒന്ന് മൊരിഞ്ഞു വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ദേ ഇഞ്ചി ഇപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി വെക്കാം. ഈ പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്ക് അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. ഒരു നാല് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിത്തുടങ്ങി. അപ്പോൾ നമുക്കൊരു നാല് ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുളക് ഒന്ന് മൂക്കുമ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കണം. മുളക് മൂത്ത് വന്നു. അപ്പോൾ ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അതുവരെ വഴറ്റി കൊടുക്കുക. വറുത്ത് വെച്ചിരുന്ന ഇഞ്ചിയില്ലേ, അതൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഒന്നിങ്ങനെ പൊടിക്കണം. ഇനി നമ്മൾ നേരത്തെ ആ പൊടിച്ചു വെച്ചിരുന്ന അല്ല വറുത്ത് വെച്ചിരുന്ന ഇഞ്ചിയില്ലേ, അതൊന്ന് നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് തിരുമ്മിയിട്ട് ഒന്ന് പൊടിച്ചു വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങിയിട്ട് പുളിഞ്ചിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കറിവേപ്പില ചേർത്തിട്ട് വേണം വറുക്കാനായിട്ട്, എന്നാലാണ് കേട്ടോ നല്ലൊരു മണം വരുള്ളൂ. ഇഞ്ചി മാത്രമായിട്ട് വറുക്കരുത്, കറിവേപ്പിലയും കൂടി വറുത്തതിന് ശേഷം മാത്രമേ ഇത് ഇങ്ങനെ തിരുമാവൂ. ഇപ്പോൾ ദാ പച്ചമുളകൊക്കെ ഒന്ന് നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഒന്ന് മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. വളരെ കുറച്ച് പുളിവെള്ളം മതി. അപ്പോൾ പൊടികളൊന്നും കരിയരുത്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി വേണം പുളിവെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇനി നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് വേണം കേട്ടോ പുളിവെള്ളം ചേർക്കാനായിട്ട്. നന്നായിട്ട് അരിച്ചെടുത്ത പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പുളി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വറുത്ത് വെച്ച ഇഞ്ചി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ വറുത്ത് വെച്ച ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ എട്ട് ടേബിൾ സ്പൂൺ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരം ഇഷ്ടമില്ലാത്തവർ ഇത്രയും ചേർക്കണ്ട. അപ്പോൾ നമ്മൾ ഇനി ഉപ്പ് പൊടി കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒന്ന് ഉപ്പും പുളിയും മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചേർക്കണത്. ഒന്നും കൂടാൻ പാടില്ല. ഇനി ഒന്ന് കുറുകി വരണം. കുറുകി വരുമ്പോഴാണ് ആ ടേസ്റ്റ് വരുള്ളൂ. കുറുകി ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞു വരണം. അപ്പോൾ നമ്മുടെ pulinji കുറുകി വന്നിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ ഒന്നുകൂടെ കുറുകും. നമുക്കിത് മൺകലത്തിലേക്കൊന്ന് ഒഴിച്ചു വയ്ക്കാം. മൺകലത്തിൽ വേണം pulinji സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ pulinji ടേസ്റ്റി ആയിട്ടുള്ള pulinji റെഡി ആയിട്ടുണ്ട്. അപ്പോൾ pulinji ഉണ്ടാക്കുന്നതൊക്കെ കണ്ടല്ലോ. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിഞ്ചിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത റെസിപ്പിയുമായിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.